മറ്റേ മഴ എല്ലാം ഫസ്റ്റ് നമ്മുടെ കൊടും ചൂട് നമ്മുടെ ഡൽഹി പോയിട്ട്.
ക്രിസ്മസ് അത് തന്നെ. ഡൽഹിയില് ഇത് mango sticky rice.
Mango
Sticky rice ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സാധനം, വൈറലായില്ല.
കുഞ്ഞുമണിയുടെ ആദ്യത്തെ സ്നോ ആണ്. ഇത് എവിടെ പോവാണ്? ഇങ്ങനെയുള്ള മഞ്ഞിന്റെ പ്രത്യേകത ഉണ്ട്. നമ്മൾ അതിനകത്ത് പെട്ടെന്ന് നമുക്ക് ചുമ്മാ ഒന്ന് മറ്റേ പഠിച്ചങ്ങ് കളഞ്ഞാൽ മതി. മറ്റേ അഞ്ഞായോണ്ട് നടന്നുകൊണ്ട് നീങ്ങത്തില്ല അങ്ങോട്ട്.
കാണുമ്പോൾ നല്ല രസമുണ്ട്. കുഞ്ഞുമണി ഓരോ പടക്കത്തിലും ഞെട്ടി എഴുന്നേൽക്കുന്നു. ഇതൊന്ന് തീർന്നിട്ട് വേണം ഞാൻ. ഹലോ ഗായ്സ്, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാണ്ട് മഞ്ഞ് വീഴുന്നു. ഒരു പാതിരാത്രി മഞ്ഞ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
പുറത്ത് കാറുകളുടെ മുകളിലൊക്കെ ചെറുതായിട്ട് മഞ്ഞ് പെയ്ത് കിടപ്പുണ്ട്. നമ്മുടെ വണ്ടിയുടെ മുകളിലൊക്കെ കിടപ്പുണ്ട്. രാവിലെ ആകുമ്പോഴത്തേനും നല്ല രീതിയിലായ നല്ല രസമായിരിക്കും. നാളെ എനിക്ക് അവധിയായതുകൊണ്ട് ചുങ്കുന് സ്കൂളുണ്ട്. ചുങ്കു ഞാനിവിടെ മഞ്ഞത്ത് നടന്ന് നടന്ന് പോകും.
നടന്നോ?
ആ പിന്നെ വണ്ടി കൊണ്ട് പോകാൻ പറ്റത്തില്ല, സ്ലിപ്പാവും.
Oh yeah.
ഡാഡിക്ക് ഓഫില്ല, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല.
We can run! We can even make snow angels! Yay! But, Dad, remember, I need full gear.
ആ
I need to be very hot.
നാളെ സെറ്റ് ചെയ്യാം. വാ.
I need to be steaming hot.
ഞാൻ മഞ്ഞ് വീഴുന്നത് നോക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പാതിരാത്രിയിൽ എഴുന്നേറ്റ് എഴുന്നേറ്റ് നോക്കുന്നുണ്ട്, എന്തോരോ ആയി എന്തോരോ ആയെന്ന്. പാതിരാത്രി മഞ്ഞ് വീഴുന്നതിൻ്റെ സന്തോഷത്തിലാണോ അതോ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ ഒരാൾ നല്ല രീതിയിൽ അവിടെ കമ്പം പൊട്ടിക്കുന്നുണ്ട്. പടക്കം മേളിലോട്ട് പൂത്തിരി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു. ഇതോടെ കാണുമ്പോൾ നല്ല രസമുണ്ട്. കുഞ്ഞുമണി ഓരോ പടക്കത്തിലും ഞെട്ടി എഴുന്നേൽക്കുന്നു. ഇതൊന്ന് തീർന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ വേണ്ടി. അതാണ് നല്ല രസമാണ് കേട്ടോ. മഞ്ഞിനകത്ത് ഇങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കാനാണ്. നമ്മുടെ ബാക്ക് യാർഡാണത്. ബാക്ക് യാർഡിലൊക്കെ ഒരുവിധമൊക്കെ മഞ്ഞ് വീണു, നല്ല സെറ്റായിട്ട് കിടപ്പുണ്ട്. സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. രാത്രി മൊത്തവും മഞ്ഞാണ്, മഞ്ഞ് വീഴ്ചയാണ്. അതായത് നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ മഞ്ഞ് വീഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വീണ്ടും രാത്രിയിൽ പാതിരാത്രി ചാടി എഴുന്നേറ്റു നോക്കി. ഇതുവരെ ഇത്രയായി, സെറ്റായി.
ഇതാണ് നമ്മുടെ ഫ്രണ്ട്, വീടിൻ്റെ ഫ്രണ്ടാണ്. ഇപ്പോഴും ചെറുതായിട്ട് മഞ്ഞ് വീഴുന്നുണ്ട്. അടിപൊളി, നല്ല രസമുണ്ട്. ഇങ്ങനെ വെള്ളയിൽ പൊതിഞ്ഞ് അടിപൊളി, രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞ് വീഴ്ചയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡ്. അടിപൊളി. കുഞ്ഞുമണി ഓൾ സെറ്റാണ്. പുറത്തു പോയി മഞ്ഞ് കാണാൻ വേണ്ടി ഓൾ സെറ്റാണ്, ഓൾ സെറ്റ്. ഇതാണ് കുഞ്ഞുമണിയുടെ കോസ്റ്റ്യൂം. ഓ ഓ എന്തോടി ഇത്, എന്തോ ഇത്, നമ്മൾ മഞ്ഞ് കാണാൻ പോവാണോ?
മഞ്ഞ കാണാൻ പോവാണോ? ഇതെന്നാ മുയലിന്റെ ആണോ? മുയലിന്റെ ഉടുപ്പാണോ? മുയലിന്റെ ഉടുപ്പാണോ? കൈകൊട്ട് കൈകൊട്ട്. ആ ഡാഡി എടുക്കാം ഇപ്പം. ഇതാണ് നമ്മുടെ പുറത്തെ കാഴ്ച കേട്ടോ.
കുഞ്ഞുമണിയുടെ ആദ്യത്തെ സ്നോ കാണാൻ പോവാ.
കുഞ്ഞുമണിയുടെ ആദ്യത്തെ സ്നോ ആണ്. ഇത് എവിടെ പോവാണ്? സ്നോ കാണാൻ പോവാണോ? സ്നോ കാണാൻ പോണോ? അത് ചെറിയല്ലേ? ആ,
കുഞ്ഞുമണി
കുഞ്ഞുമണിയുടെ ഫസ്റ്റ് സ്നോ കാണാൻ പോവാ. തെറ്റിവിയല്ലേ? ആ, അടിപൊളി, ഒരു രക്ഷയില്ലേ?
I'm gonna snowball you.
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞുമണി വയറ്റിൽ കിടന്നപ്പോ അമ്മ സ്നോയിൽ കൂടി ഓടി കിടന്നു. പക്ഷെ എന്താ കുഞ്ഞുമണി ഇതെന്നോ
I'm gonna snowball you, Dad. You're gonna get snowballed.
അല്ല ഇല്ല ഇല്ല ഇല്ല. ആ ആ മതി മതി.
Snowball.
ഇതെന്തിനോ
I'm gonna
കുഞ്ഞു
അടിപൊളി, ഒരു രക്ഷയില്ല.
make a snow angel.
ഇതിലേ കൂടെ എങ്ങനെ നമ്മൾ നടന്നു പോകണ ശുങ്ക്?
I'm gonna make a snow angel.
ഇച്ചു ഇത് ഗ്ലൗസും തൊപ്പി എടുത്തിട്ടില്ലായിരുന്നു.
ആ, ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കൈ കശത്തിരിപ്പുണ്ട്.
ഇത് ഞാൻ കൊണ്ടാച്ച മോനെ.
വേണ്ട വേണ്ട. അടിപൊളി, ഒരു രക്ഷയില്ല.
I know. I know.
ഇത്
നമ്മുടെ വണ്ടിയൊക്കെ സ്നോയിൽ പൊതിഞ്ഞു കിടക്കുന്നു. പുതിയ തൊപ്പി വെച്ചടാ വണ്ടിക്ക്.
മഞ്ഞല്ലേ തൊപ്പിക്ക് വേണ്ടേ? വണ്ടിക്കും തൊപ്പി വേണം.
Oh.
അണ്ട് ഈ ചെറുക്കൻ സ്കൂളിൽ പോണ ചെറുക്കനാണത്.
ഒരാൾ തുടങ്ങി സ്കൂളിൽ പോകുന്ന ചെറുക്കനാ കേട്ടോ. അവന്റെ ബാഗിനകത്ത് ഷൂ എടുത്ത് വെച്ചോ?
എനിക്കറിയത്തില്ല,
എടുത്തു വെച്ചോടാ.
Now I do it.
ആ, ഒരാൾ അവനെ സ്നോമാനെ ഉണ്ടാക്കാൻ പോയതിനിടയ്ക്ക് വന്നിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ.
വന്നിട്ടുണ്ടാക്കാം.
If the snow's all gone, I'm gonna be so mad.
എടുത്തിടുന്നെ മഞ്ഞിട്ട്.
A snow was
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓടി നടന്ന് കളിച്ചു, ഈ പ്രാവശ്യം ഓടി നടക്കാൻ പോയിട്ട്
സ്കൂളിൽ സമയമായി, സ്കൂളിൽ സമയമായി. അപ്പൊ നമ്മൾ സ്കൂളിലോട്ട് പോവാണ്. കുഞ്ഞുമണിയുടെ സ്നോ കാണിച്ചൽ ഇവിടെ നിർത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് തണുക്കുന്നുണ്ട് ചെറുതായിട്ട്. കയറി കയറി കയറിയാ മതി.
ഉണ്ട്.
ആ, വാ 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 ശുങ്കു വാ, ഞങ്ങൾ പോണേ. Bye bye Shunku. Jacket ഇതെടുത്തിട്ട് ഗ്ലൗസ് ഇട്, ഗ്ലൗസ് ഇട്.
എന്റെ പോക്കറ്റിൽ ഞാൻ വെക്കുക.
പോക്കറ്റിലല്ല വെക്കേണ്ടത്. വാ വാ, ഇതിലെ നടക്കം ഇങ്ങോട്ട്.
എന്റെ കൈ.
കൈ മരവിക്കും. നമ്മുടെ ആൾക്കാർ നടന്ന വഴിയാണ് കേട്ടോ അത്.
Yeah, they walk
അടിപൊളി, രക്ഷയില്ല.
back and forth, back and
ഇവിടെ വല്ലപ്പോഴും ഒക്കെ മഞ്ഞ് വീഴും.
forth, back and forth.
വർഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യമേ വീണുള്ളൂ. ഇപ്രാവശ്യം ആദ്യത്തെ വീഴ്ചയാണ് നവംബർ 19-ന്. ഇനി അറിയത്തില്ല ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഇതിനിടയ്ക്കോ ഡിസംബറിലോ എല്ലാം വീഴുമെന്നുള്ളത്.
Yes, there is snow in December.
തെറ്റി വീഴരുത്.
I'm not poison.
ഈ സ്നോ കുഴപ്പമില്ല. ഇതാണ്ട് ഇങ്ങനെയുള്ള സ്നോയാണ് തെറ്റി വീഴുന്നത്. ഇവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അത് ഐസാണ്.
It is I. Yeah, and I'm not sniffing in it at all.
Okay, ഇന്ന് 10 മണി വരെ മഞ്ഞ് വീഴുമെന്നാ പറഞ്ഞത്.
Some people are making snowmen over here.
ബാ, മഞ്ഞുള്ളപ്പോൾ ഈ വണ്ടി കൊണ്ട് പോലെ ഭയങ്കര പണിയാണ് സ്കൂളിലെ. രാവിലെ സ്കൂളിൽ കൊണ്ടുവിടല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാ സ്കൂൾ അടയ്ക്കും അതും ഇല്ല.
Yeah, but I on the floor.
സ്കൂൾ രാവിലെ മെസ്സേജ് വന്ന് സ്കൂളുണ്ട്, സ്കൂളിൽ വരണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആദ്യ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ മഞ്ഞ് വീണപ്പോൾ ഞങ്ങളന്ന് സ്കൂളിൽ വിട്ടില്ല.
നമ്മൾ വിചാരിച്ചു സ്കൂൾ അവധിയായിരിക്കും. ഇവിടെ നമ്മുടെ നാട്ടിൽ മഴ അധികം ഭയങ്കരമായിട്ട് മഴ പെയ്ത് കഴിയുമ്പം സ്കൂൾ അടയ്ക്കത്തില്ലേ? ഇവിടെ അങ്ങനെ ഇല്ല, സ്കൂൾ എന്തായാലും ഉണ്ട്. അല്ലടാ ശിങ്കു?
Even if it's a flood.
എല്ലാത്തിനും ഉണ്ട്. അടിപൊളി.
Well, there is Christmas holidays.
കണ്ടേ, മണ്ണ് മറ്റേ ഐസ് മറ്റേ അഴുക്കായിട്ട് കിടക്കുന്ന കേട്ടോ. വേണമെങ്കിൽ വണ്ടി കൊണ്ട് പോവായിരുന്നു, പോയ വഴി കൂടെ, പക്ഷെ റിസ്ക്കാ. അങ്ങനെ നമ്മൾ ശുങ്കൂരെ കൊണ്ടുവന്ന് സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നടന്ന് നടന്ന് ഉപ്പാടും പതൊക്കെയാണ് വന്നത്. മഞ്ഞായോണ്ട് നടന്നുകൊണ്ട് നീങ്ങത്തില്ല അങ്ങോട്ട്. ഉണ്ട്, മഞ്ഞ് വീണ് നനഞ്ഞ് കുതിർന്നു. ശുങ്കൂനെ അവിടെ ചെന്നപ്പോഴത്തേന് ഷൂ ഒക്കെ നനഞ്ഞ്. അവൻ്റെ ബൂട്ടുണ്ടായിരുന്നു, അത് കയറത്തില്ല, കഴിഞ്ഞ വർഷം എടുത്തതല്ലേ. പിന്നെ 2 ഷൂ കൊണ്ടുപോയി അവിടെ പോയി ഒരെണ്ണം മാറ്റി. കാരണം പിള്ളേർ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ അവര് മഞ്ഞിനകത്തോട്ടങ്ങ് ചാടി അങ്ങ് ഇറങ്ങുമല്ലേ. അപ്പോഴത്തേന് അവിടെ ഒരെണ്ണം ഉണ്ടായതുകൊണ്ട് നന്നായി. വന്നപ്പോഴത്തേന് കുഞ്ഞുമണി കിടന്ന് ഉറങ്ങി കേട്ടാ. വന്നപ്പോഴത്തേന് 5 അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും ചിക്കൻ കറിയും കഴിക്കട്ടെ ഗൈസ്. നല്ല ചൂട് അപ്പം. ഞങ്ങൾ മഞ്ഞിലൊക്കെ കളിച്ചിട്ട് വന്നതാണ് കേട്ടാ.
തൊപ്പി അങ്ങ് ഊരിക്ക, ഉടുപ്പ് ഊരിയോളൂ, തൊപ്പി ഊര്.
കുട്ടപ്പി കുട്ടപ്പി അച്ചാച്ച സ്കൂളിൽ പോയേക്കുവാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അപ്പം കഴിച്ചു, ഞങ്ങൾ മഞ്ഞ് കളിച്ചു, ഞങ്ങൾ ഫോട്ടോ എടുത്തു.
അച്ചാച്ച ചൂളി പോയി.
കുഞ്ഞുമണിയുടെ ഫസ്റ്റ് സ്നോ ആയിരുന്നു.
കുഞ്ഞുമണി മഞ്ഞില് ക്രിസ്മസ് അത് തന്നെ
ഫസ്റ്റ് സ്നോയെ, ഫസ്റ്റ് മറ്റേ മഴ, എല്ലാം ഫസ്റ്റ്. നമ്മുടെ കൊടും ചൂട് നമ്മുടെ ഡൽഹി പോയിട്ട്
ഡൽഹിയില്. കുഞ്ഞുമ്മോ
എല്ലാം റിയലി എൻജോയ് ചെയ്തു കുഞ്ഞുമണി.
കുഞ്ഞുമണി മഞ്ഞ് അത് ഞാൻ ആ ഉടുപ്പിടിച്ചേട്ടൻ കൈയൊക്കെ മൂടി വെച്ചേക്കല്ലേ, കണ്ട് എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ നോക്കുവോ സംഭവം എന്തുവാന്ന്. കുഞ്ഞുമണി തൊപ്പി ഊര്, തൊപ്പി തൊപ്പി ഊരിക്കോ. ആ എന്റെ തുന്നി തൊപ്പി ഊരിച്ചോ. ഓ ശുഭജ, ഏ ശുഭജ എവിടെ നോക്കേ കോക്കേ.
ഇവിടെ ഒരു മഞ്ഞ് കിടപ്പുണ്ട്, തപ്പിക്കൊണ്ടിരിക്കുക.
ആ തപ്പുവാ.
ഒരാള് മഞ്ഞ് കളയാണ്, മഞ്ഞ്. ഞങ്ങൾ ശുങ്കുവിനെ വിളിക്കാൻ പോവാ. അപ്പൊ വണ്ടി ഇങ്ങനെയുള്ള മഞ്ഞിന്റെ പ്രത്യേകത ഉണ്ട്. നമ്മൾ അതിനകത്ത് പെട്ടെന്ന് നമുക്ക് ചുമ്മാ ഒന്ന് മറ്റേ പഠിച്ചങ്ങ് കളഞ്ഞാൽ മതി. മറ്റേ ഐസ് വരുമ്പോഴാണ് നമുക്ക് കുറേ നേരം നിൽക്കേണ്ടത്. ഈ മഞ്ഞ് നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. ഗ്ലാസ് ക്ലിയർ ആണ്. മഞ്ഞ് ഇപ്പം എല്ലാം ഒന്ന് സെറ്റായി സെറ്റായി വരുന്നു. റോഡൊക്കെ ഒരുവിധം ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. നമ്മൾ പോവാണ്. കുഞ്ഞുമണി താണ്ട് റിപ്പോർട്ട്. അമ്മി താണ്ട് വരുന്നു, അമ്മി വരുന്നു, അമ്മി വരുന്നു. ഒരാള് സ്കൂളിൽ നിന്ന് വന്ന് കിടന്ന് ആ മഞ്ഞിനകത്ത് കിടന്ന് മെഴുകുന്നു.
വൈകുന്നേരമായി. കുഞ്ഞുമണി കിടന്നുറങ്ങി. ശുങ്കു ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നു.
ഉറക്കപ്പിച്ചിലിരിക്കുന്നു.
അമ്മി ഇവിടെ കുഞ്ഞു ശുങ്കുവിന് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് ഇത് കണ്ടാണ്.
ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
കുഞ്ഞു
ആ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, അതെന്തോ ഇട്ടേക്കുന്ന എന്താ സാധനം? വെയിറ്റ്,
സെസം. ഇത് mango sticky rice.
Mango
Sticky rice ഭയങ്കര ഫേമസ് ആയിട്ടൊരു സാധനം വൈറലായില്ലായിരുന്നോ?
ആ ഒരു മിനിറ്റ്.
അപ്പോൾ ഒരാഗ്രഹം ഉണ്ടാക്കി നോക്കണമെന്ന്.
ആ
ഉണ്ടാക്കി. ശരിയായിട്ടും പറ്റില്ല. മറ്റേ സ്റ്റിക്കി റൈസ് മറ്റേ ആ സാധനം കിട്ടിയില്ല. പിന്നെ അഡ്ജസ്റ്റ്മെന്റിൽ ഉണ്ടാക്കി. നമുക്കും ടേസ്റ്റ് ചെയ്യണമല്ലോ.
അതെ, ഞാൻ ആദ്യമായിട്ട്.
ഞാനും ആദ്യമായിട്ട്, എനിക്കറിയത്തില്ല ശുങ്കുവിന് ഇഷ്ടപ്പെടുമെന്ന്. ശുങ്കു ഉറക്കം തൂങ്ങിയ കാരണം ശുങ്കുവിന് ആദ്യം കൊടുത്തതാ. എന്തോ taste,
It's the best thing ever.
ഇല്ല ഇല്ല, പറഞ്ഞ ടേസ്റ്റ് പറയാള് ചുമ്മാ ഡ്രാമ കളിക്കും കേട്ടോ.
എന്തോ ടേസ്റ്റ് കൊള്ളാവോ?
കൊള്ളാം, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഇച്ചിരി കൂടെ സ്വീറ്റ്.
ഇത്രയൂടെ സ്വീറ്റ് വേണമെന്ന്.
ആ
ഞാൻ സ്വീറ്റ് ഇച്ചിരി കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ആരെയും ടേസ്റ്റ് ചെയ്ത് നോക്കൂ. നമുക്കിവിടെ ഇരിക്കുന്നുണ്ട്. ശുങ്കു ഉറക്കം തൂങ്ങിയ കാരണം ഞാൻ പാവല്ലേന്ന് ഓർത്താൻ കൊടുത്തതാ.
ഞാൻ കഴിച്ചോളാം, നിങ്ങൾ എടുത്തോ.
അമ്മച്ചി മാങ്കോ
ഇത് ഭയങ്കര മധുരമാണല്ലോ, എന്നിട്ടാണോ നീ സ്വീറ്റ് വേണം.
ഓ ഓ ഓ ഓ ഓ ഓ ഉറക്കത്തിലാണോ ഉറക്കത്തിലാണോ? ഓ ഉറങ്ങടി കള്ളിപ്പെണ്ണേ. ഓ ഓ ആ അത്തത്തെ തന്നെ കഴിക്കാൻ തുടങ്ങി.
ഇഷ്ടപ്പെട്ടു.
അപ്പൊ എൻജോയ്.
ബനാന കേക്ക് കഴിക്കുമായിരുന്നു. ബനാന ബ്രെഡ് അല്ലെങ്കിൽ കേക്ക് എന്തെങ്കിലും വിളിക്കാം. പക്ഷേ ഞാൻ ഇച്ചിരി പീസ് എടുത്തിട്ട് കുഞ്ഞോണിക്ക് കൊടുക്കുക. 11 പീസായി ഇപ്പം. സ്മോൾ പീസ്. ഇനി 12 12 എന്നാ 12 13 13.
അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.